إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa 16-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വല്ലദാനിയത്തിയാനിഹാ മിൻകും, വല്ലദാനിയാതൊരു കൂട്ടറാണ്. ആ രണ്ട് കൂട്ടർ യഅ്തിയാനിഹാ അതുകൊണ്ടും വരുന്ന, ആ വ്യഭിചാരവും കൊണ്ടുവരുന്ന, മിൻകും നിങ്ങളിൽ നിന്നും, ആ നിങ്ങളിൽ നിന്നും വ്യഭിചാരം കൊണ്ടുവരുന്ന ആ രണ്ടു പേരെന്ന് പറഞ്ഞാൽ ആ സ്ത്രീയും പുരുഷനും, ഫആദൂഹുമാ, അവർ രണ്ടുപേരെയും നിങ്ങൾ സ്വൈര്യം കെടുത്തണം എന്ന് പറഞ്ഞാൽ ഒരു സ്വൈര്യമായ ഒരു ജീവിതം അവർക്കുണ്ടാകാൻ പാടില്ല. എന്താണ് കാരണം? അവർ അപമാനിതരായി കഴിയേണ്ടതുണ്ട്. കാരണം വലിയൊരു സാമൂഹിക പ്രശ്നമാണത്. സ്വൈര്യജീവിതം നയിക്കുന്ന മറ്റു കുടുംബങ്ങളെ താറുമാറാക്കുന്ന രൂപത്തിലുള്ള പ്രവൃത്തിയാണ് അവർ ചെയ്തിരിക്കുന്നത്. വ്യക്തികളെ ദുഷിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ്, മാനാഭിമാനത്തിന് കേടുവരുത്തുന്ന ഒരു പ്രവൃത്തിയാണ് അവർ ചെയ്തിരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, മാനാഭിമാനത്തിന് വലിയ പ്രാധാന്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം ദീനിൽ കൽപ്പിക്കുന്നുണ്ട്. ഒരാളുടെ മാനം പോകുക എന്നുള്ളത് വലിയൊരു കാര്യമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. ഒരാളുടെ ജീവിതം തന്നെ നശിച്ചു പോകാൻ, അല്ലെങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ, വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകാൻ അത് കാരണമാകും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവത്തിൽ അത് പറയുന്നത്. ഫആദൂഹുമാ, അവർക്ക് നിങ്ങൾ സ്വയക്കേടുണ്ടാക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ വ്യഭിചരിച്ച സ്ത്രീക്കോ അല്ലെങ്കിൽ ആ പുരുഷനോ ഒരിക്കലും ഒരു നല്ലൊരു സുഖജീവിതം ഉണ്ടാകാൻ പാടില്ല. ഇത് ആദ്യകാല നിയമമാണെന്നും ഓർക്കണം. ഫഇൻ താബ, ഇനി അവർ മടങ്ങുകയാണെങ്കിൽ, പശ്ചാത്താപിച്ചു മടങ്ങുകയാണെങ്കിൽ, വാസിലഹ, അവർ രണ്ടുപേരും നന്നാക്കുകയാണെങ്കിൽ, വഅഇദു, അവരിൽ നിന്നും നിങ്ങൾ വിട്ടുനിൽക്കണം, അൻഹുമാ, അവർ രണ്ടുപേരിൽ നിന്നും നിങ്ങൾ വിട്ടുപിരിയണം എന്നാണ് അല്ലാഹു, തിരിഞ്ഞു കളയണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇന്നല്ലാഹ കാന തവ്വാബ റഹീമ, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കുന്നവനും അതുപോലെ കരുണാനിധിയുമാകുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. കാര്യങ്ങൾ നന്നാക്കിയാൽ, തൗബ ചെയ്ത് മടങ്ങിയാൽ അത് അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അങ്ങനെ തൗബയിലേക്ക് പ്രേരിപ്പിക്കാൻ, കാര്യങ്ങൾ നന്നാക്കാൻ വേണ്ടി അവരുമായി നിങ്ങൾ പരിപൂർണമായി നിസ്സഹകരിക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സ്നേഹത്തോടുകൂടി പെരുമാറാൻ പാടില്ല എന്നൊക്കെയാണ്. ഇത് ആദ്യകാല നിയമമാണെന്നും ഓർക്കണം. അതിനുശേഷം സൂറത്ത് നൂറ് വ്യക്തമായ നിയമനിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.